പുട്ടും പയറും പപ്പടവും എന്താ നല്ല കോമ്പിനേഷനല്ലേ? ഏറെക്കുറെ പേർക്കും പഴത്തെക്കാളും അല്ലെങ്കിൽ കറിയേക്കാളും ഇഷ്ടം ഈ പയറും പപ്പടവും കൂടെ ചേർത്ത് കഴിക്കാനാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ? കുട്ടിക്കാലത്തെന്ന് വെച്ചാൽ പുട്ടും കട്ടൻ ചായയായിരിക്കും കിട്ടുക, അല്ലെങ്കിൽ വല്ലപ്പോഴും പഴം ഉണ്ടെങ്കിലുണ്ട്. അല്ലാതെ ഈ പയറും പപ്പടവും ചേർത്തുള്ള ഇങ്ങനെ ഈ മൂന്നും കൂടെ ചേർന്നുള്ള കോമ്പിനേഷനൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ പുട്ടും പയറും പപ്പടവും എന്ന് പറയുമ്പോൾ അതൊരു സ്പെഷ്യൽ കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ പിന്നെ പുട്ടിന്റെ ഇപ്പോഴും കിട്ടുന്ന തരി പുട്ടുണ്ട്. അതൊരു 5 മിനിറ്റ് വെള്ളം നിറച്ചൊഴിച്ച് കുതിർത്ത് വെച്ചാലേ പുട്ട് റെഡിയാകത്തുള്ളൂ. പക്ഷേ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അങ്ങനെ തന്നെ ഞാനും പിന്നെ ആ തരി പുട്ടെടുത്ത് തന്നെ പുട്ടും തയ്യാറാക്കി. പിന്നെ പയർ എപ്പോഴും നമ്മൾ വറുത്തിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നതെങ്കിൽ അത് കുറച്ചുകൂടെ ടേസ്റ്റാണ്. പച്ച പയർ പുഴുങ്ങുന്നേക്കാൾ വറുത്തിട്ട് പയർ പുഴുങ്ങുക. അത് പയറും പുഴുങ്ങാൻ വെച്ചിട്ട് കുറച്ച് പപ്പടവും കൂടെ വറുത്തെടുത്ത്. എന്നിട്ട് പപ്പടം വറുത്ത് തീർന്നപ്പോൾ അതിനകത്ത് കുറച്ചെണ്ണ ബാക്കി വന്നു. ആ എണ്ണയിലേക്ക് കടുകും മുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് അല്പം ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് മൂപ്പിച്ച്, അപ്പോൾ നല്ല മണം കിട്ടും. എന്നിട്ട് പുഴുങ്ങി വെച്ച പയർ അതിലേക്ക് തട്ടിയിട്ട് ഒന്ന് ഇളക്കിയെടുത്ത്. എത്ര കാര്യമേ ഉള്ളൂ, പുട്ടും പയറും പപ്പടവും തയ്യാറായി. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം, ഭയങ്കര ടേസ്റ്റിയാണ്. അതുമാത്രമല്ല ഇത് ഇഷ്ടപ്പെടുന്നവർ വളരെ ഹാപ്പി ആയിരിക്കും. ഇവിടെ എല്ലാവരും ഹാപ്പി, ഞാനും ഹാപ്പി.